ഹായ് ഫ്രണ്ട്സ്, patharamattuന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വർണ്ണ കള്ളക്കടത്ത് കേസിൽ അബി അറസ്റ്റിലായിരിക്കുകയാണല്ലോ. ഇപ്പോൾ ജയിലിലാണ് അബി. അബിയെ കാണാൻ ചെന്ന നവ്യയ്ക്ക് അബിയുടെ കിടപ്പ് കണ്ടിട്ട് ഒട്ടും സഹിക്കുന്നില്ല. പോലീസുകാരെ തല്ലി ചതച്ചു എന്നൊക്കെയാണ് നവ്യ വീട്ടിൽ വന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശ് ഞെളിഞ്ഞു നടക്കുമ്പോൾ ഈ ജീവിക്കാൻ വേണ്ടി നിസ്സാരമായൊരു കാര്യം ചെയ്ത അബിയെ കോടതിയിൽ കയറ്റിയും ജയിലിൽ കയറ്റുകയും ചെയ്തത് വളരെ മോശമായി പോയെന്നും എന്റെ താലി ഇറക്കാൻ ശ്രമിച്ച നിന്നെ ഞാൻ വെച്ചേക്കില്ലടി, നിന്നെ ദൈവം തിരഞ്ഞു പിടിച്ച് ശിക്ഷിക്കുമെന്നൊക്കെ നയനെ വെല്ലുവിളിച്ചിട്ട് നവ്യ പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ജലജ പോയി നവ്യനെ എരികേറ്റി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിലും എന്നെയും എന്റെ മോനെയും ഇവിടുത്തെ രണ്ടാം തരക്കാരായിട്ട് മാത്രമേ അവരെപ്പോഴും കണ്ടിട്ടുള്ളൂ. ദേവയാനിയാണ് എന്നെ ഏറ്റവും കൂടുതൽ ആ പേരിൽ കുത്തി നോവിച്ചിട്ടുള്ളത്. എന്നെ ദത്തെടുത്തതാണെന്നും എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളാണ് ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവന്റെ മോൻ എത്രയോ വലിയ തെറ്റാണ് ചെയ്തത്, എന്നിട്ട് അതിലൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. പക്ഷേ അഭി ഈ ഒരു നിസ്സാര കാര്യം ചെയ്തതിനാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. സ്വന്തം കൊച്ചുമകനായിരുന്നെങ്കിൽ ഈ അച്ഛനും അമ്മയും ഒക്കെ അവനെ രക്ഷപ്പെടുത്തിയേനെ. ഇതിപ്പം ആർക്കും വേണ്ടാത്ത ഞങ്ങളെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, എന്നാലും അഭി ജയിലിൽ കിടക്കുന്നത് കാണേണ്ടി വന്നല്ലോ അമ്മയെന്ന്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട മോളെ, എന്തായാലും ഇവിടെ എല്ലാവരും സന്തോഷിച്ചിരിക്കുകയല്ലേ, എല്ലാവരുടെയും സന്തോഷം ഞാൻ തല്ലിക്കെടുത്തും എന്ന് പറയാണ്. പക്ഷെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം ജലജ നവ്യയോട് പറയുന്നില്ല. പക്ഷേ ജലജയുടെ മനസ്സിലുള്ളത് നയനയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് ജലജ പോയി നോക്കുമ്പോൾ ദേവയാനി നയനയ്ക്ക് കുടിക്കാൻ വേണ്ടി ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ആ സമയത്ത് ജ്യൂസ് ഇപ്പോൾ കൊടുക്കാനാണോ മോളെ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അല്ല കുറച്ച് കഴിഞ്ഞ് കൊടുക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ദേവയാനി ജ്യൂസ് അവിടെ അടച്ചു വെച്ചതിന് ശേഷം പോവാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ജലജ പിന്നാലെ ചെന്ന് ഒരു മരുന്ന് അതിലേക്ക് കലർത്തുകയാണ് കേട്ടോ. നയനയുടെ കുഞ്ഞ് അബോർട്ടായി പോകാനുള്ള മരുന്നാണ് അതിൽ കലർത്തുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇത് നല്ലപോലെ കലക്കി അവിടെ തന്നെ വെച്ചേക്കാണ്. കാരണം ജലജ കൊടുത്താൽ നയന ഒരിക്കലും കുടിക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ അതവിടെ വെച്ചിട്ട് ജലജ പോവുകയാണ്. ഇനി സംഭവിക്കാനുള്ളതിന് ഞാനിവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പോവാണ്. അതിനുശേഷം ഇതൊന്നും അറിയാതെ ദേവയാനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നയനയ്ക്ക് ജ്യൂസ് കൊടുക്കാൻ വേണ്ടി അടുക്കളയിൽ വന്ന് ആ ജ്യൂസ് എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. ജ്യൂസ് എടുത്തുകൊണ്ട് നയനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നയന അപ്പോൾ ഒരു ഡിസൈനിങ്ങിലാണ്, ഒരു പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ വരുന്നത് കാണുമ്പോൾ നയന അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. അപ്പോൾ എന്താ അമ്മ പിന്നെയും ജ്യൂസാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, പിന്നല്ലാതെ എപ്പോഴും വയറ് ഒഴിഞ്ഞിടാനേ പാടില്ല മോളെ, വയറൊഴിഞ്ഞിട്ടാൽ നീ മാത്രമല്ല വിശക്കുന്നത്, എൻ്റെ മകൻ്റെ കുഞ്ഞും കൂടെ അകത്ത് വിശന്നിരുന്ന് അമ്മ എന്തെങ്കിലും കഴിക്കുന്നത് നോക്കി ഇരിക്കുകയായിരിക്കും എന്ന് പറയാണ്. നയന ചോദിക്കുന്നുണ്ട്, കുറച്ച് മുമ്പ് ഞാൻ ജ്യൂസ് കുടിച്ചതല്ലേ ഉള്ളൂ അമ്മയെന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇത് അങ്ങനത്തെ ജ്യൂസല്ല മോളെ, അത്യാവശ്യം നല്ല പച്ചമരുന്നുകളൊക്കെ ചേർത്തിട്ടുള്ള ഒരു ജ്യൂസാണ്. ഇത് കുടിക്കുമ്പോൾ നല്ല എന്താ പോഷകാഹാരം ഒക്കെ കുഞ്ഞിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇതുണ്ടാക്കിയത്, ഇത് മോള് കുടിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന ദേവയാനിയുടെ നിർബന്ധത്തിന് വഴങ്ങി ആ ജ്യൂസ് കുടിക്കുകയാണ്. ഒരു ഇറുക്ക് കുടിക്കുമ്പോൾ തന്നെ നയന പറയുന്നുണ്ട്, അമ്മ ഇതിനെന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അത് മോളെ പച്ചമരുന്നുകൾ ചേർത്തുകൊണ്ടായിരിക്കും ഒരു ചവർപ്പ് തോന്നുന്നുണ്ടാവും, അതുകൊണ്ടാണ് എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, പക്ഷെ പച്ചമരുന്നിൻ്റെ ഒന്നും അല്ല അമ്മ, എന്തോ ഒരു മരുന്നിൻ്റെ പോലത്തെ, ഇംഗ്ലീഷ് മരുന്നിൻ്റെ പോലത്തെ തന്നെ ഒരു ചൊവയാണ്, നമ്മൾ ഈ ടോണിക്കൊക്കെ കുടിക്കുന്നില്ലേ അതുപോലത്തെ ഒരു ടേസ്റ്റാണ് എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി കുറച്ച് ഒരു സ്പൂണിലെടുത്ത് വായിൽ ഒഴിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കും ഒരു വ്യത്യാസം തോന്നുകയാണ്. കാരണം ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ദേവയാനി അതിൻ്റെ മധുരം പാകമാണോന്ന് അറിയാൻ വേണ്ടി ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തുള്ള ടേസ്റ്റ് അല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ദേവയാനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഒരു ഭയം തോന്നുകയാണ്. കാരണം തനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുള്ളതാണല്ലോ. പാലിൽ വിഷം ചേർത്ത് അനാമിക നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കിയതും അതിന് ജലജയെല്ലാം കൂട്ടു നിന്നിട്ടുണ്ടാവും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ദേവയാനിയുടെ മനസ്സിലേക്ക് വരികയും, മോളെ നീ ഈ ജ്യൂസ് കുടിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നത്, ആ അമ്മേ ഞാൻ ഒരു കവള് കുടിച്ചു എന്ന് പറയാണ്. മോളെ ഇത് ഞാൻ ഉണ്ടാക്കിയ പോലത്തെ ആ സമയത്തുള്ള ടേസ്റ്റ് അല്ല ഇത്, ഇതിലെന്തോ കലർത്തിയിട്ടുള്ളത് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയണം. നയന ഇത് കേട്ട് പേടിക്കുകയാണ് കേട്ടോ. അയ്യോ അമ്മേ ഞാൻ ഒരു കവള് കുടിച്ചു പോയല്ലോ, ഇതിലെന്ത് കലർത്താനാ, ആര് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ ചെയ്തിട്ടുള്ള ചരിത്രമുണ്ടല്ലോ, അത് എന്തായാലും അനാമിക ഒറ്റയ്ക്കായിരിക്കില്ല, അതിന് പലരുടെയും ഈ വീട്ടിലുള്ളവരുടെ തന്നെ കൂട്ട് അല്ലെങ്കിൽ സഹായം കിട്ടിയിട്ടുണ്ടാവും. ആ ആളുകളൊക്കെ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. പ്രത്യേകിച്ചും അവർക്ക് ഇപ്പോൾ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്ന സമയമാണ്. അഭി ഇപ്പോൾ ജയിലിലാണല്ലോ, അതുകൊണ്ട് അവരാരെങ്കിലും ആ വൈരാഗ്യത്തിന് ഇത് ചെയ്തതാണെങ്കിലോ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും നവ്യ ചേച്ചി അങ്ങനെ ഒന്നും ചെയ്യില്ല അമ്മേ എന്ന് പറയാണ്. നവ്യയുടെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്, ജലജ ഇവിടെ ഉണ്ടല്ലോ, ഇനി ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് തിരിഞ്ഞു പോകുന്ന സമയത്ത് അവൾ എന്തെങ്കിലും കലക്കി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല, അതുകൊണ്ട് മോള് ഒരു കവള് കുടിച്ചത് അല്ലേ ഉള്ളൂ, നമുക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തണം എന്ന് പറയാണ്. അങ്ങനെ അവിടെ ആരോടും ഒന്നും പറയാതെ അവർ ആ ജ്യൂസ് ഒരു പാക്കറ്റിലാക്കിയിട്ട് അതുപോലെ നയനയും കൊണ്ട് നമ്മുടെ ദേവയാനി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഗൈനക്കോളജിസ്റ്റിനെ, അതായത് നയനെ കാണിക്കുന്ന ഡോക്ടർ തന്നെ നയനെ ചെക്ക് ചെയ്യുകയാണ്. എന്നിട്ട് യൂറിനും ബ്ലഡ് സാമ്പിളും ഒക്കെ എടുക്കുകയാണ്. ആ സമയത്ത് ഇതിൽ ഈ പ്രഗ്നൻസി സമയത്ത് കഴിക്കാൻ പാടില്ലാത്ത ഒരു ടാബ്ലറ്റ് കഴിച്ചതായിട്ട് ആണ് അതിലെ റിസൾട്ട് വരുന്നത്. അപ്പോൾ അബോർഷന് സാധ്യതയുള്ള ഒരു മരുന്നാണ് ഇതിൽ കലർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവാണ്. അതുമാത്രമല്ല ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ആരാണ് ചെയ്തതെങ്കിലും ഇത് ക്രിമിനൽ കുറ്റമാണ്. നിങ്ങൾ ആ ജ്യൂസിൻ്റെ പാക്കറ്റ് കൊണ്ടുവന്നതുകൊണ്ട് നമുക്കത് ലാബിൽ അയച്ച് ടെസ്റ്റ് ചെയ്യാം, ഏത് മരുന്നാണ് കലർത്തിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റുമെന്ന് പറയാണ്. അപ്പം നയനയും ദേവയാനിയും പറയുന്നുണ്ട്, അത് വേണം ഡോക്ടർ, എന്തായാലും ഇനി ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഇത്രയും ക്രൂരമായ ഒരു കാര്യം ചെയ്തിട്ടുള്ളവർ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അവർക്ക് തക്കതായ തിരിച്ചടിയും അല്ലെങ്കിൽ ഇതിനൊരു അവസാനം വരുത്തിയേ പറ്റുള്ളൂ. ഇതാദ്യമായിട്ടല്ല ഇങ്ങനൊരു സംഭവം നമ്മുടെ വീട്ടിൽ നടക്കുന്നത്, ഡോക്ടർക്ക് അറിയാമല്ലോ എന്ന് പറയണം. അപ്പോൾ ഗൈനക്കോളജിസ്റ്റ് പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങളുടെ ഫാമിലി ഡോക്ടർ എൻ്റെ അടുത്ത സുഹൃത്താണ്, അതുകൊണ്ട് എനിക്കതൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറയുകയാണ്. ദേവയാനി നയനയ്ക്ക് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, കുഞ്ഞ് സേഫാണ് എന്നറിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ദേഷ്യത്തോടെ തിരിച്ച് അനന്തപുരി തറവാട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും ഹാളിൽ തന്നെ ഇരിപ്പുണ്ട്. അവർ ചോദിക്കുകയാണ്, എന്ത് പറ്റി, നീ ആരോടും പറയാതെ നയനമോളെയും കൊണ്ട് എങ്ങോട്ടേക്കാണ് പോയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ ആരോടും പറയാനും മിണ്ടാനുമുള്ള സമയം പോലും ഇല്ലായിരുന്നു. ജീവന് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ നയനമോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയത്. ഹോസ്പിറ്റലിലേക്കോ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. നയനമോൾക്ക് ഞാൻ കൊടുക്കാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ജ്യൂസിൽ ആരോ എന്തോ കലർത്തിയിരുന്നു അച്ഛാ, അതുകൊണ്ടാണ് എന്ന് പറയാണ്. അപ്പോൾ രണ്ടുപേരും ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛാ, മോൾ ഒരു കവിൾ കുടിച്ചു പോയി, പക്ഷേ അത് ആ ഒറ്റ കവിളിൽ തന്നെ അവൾക്ക് ആ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലായതുകൊണ്ട് എൻ്റെ മകൻ്റെ കുഞ്ഞ് ഇപ്പോഴും അവളുടെ വയറ്റിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാണ്. അപ്പം മുത്തശ്ശൻ ചോദിക്കുകയാണ്, ജ്യൂസിൽ മരുന്ന് കലർത്തിയെന്നോ, ആര് എന്ന് ചോദിക്കുകയാണ്. ഇവിടെ അങ്ങനെ ചെയ്യാൻ ഒരേ ഒരാളേ ഉള്ളൂ, ജലജ എന്ന് പറയാണ്. അപ്പോൾ ജലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ സ്റ്റെപ്പിൽ നിന്ന്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനി നയനയും എല്ലാവരും രൂക്ഷമായ ജലജയെ നോക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജേ നീ എന്തൊക്കെയാ കേൾക്കുന്നത്, നീ ഇത് വല്ലതും അറിഞ്ഞതാണോ, നിന്റെ കൈകൊണ്ട് അങ്ങനെ ഒരു ക്രൂരകൃത്യം ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജ ഒന്നും അറിയാത്ത പോലെ എന്താ എന്താ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനയ്ക്ക് കൊടുക്കാൻ ദേവയാനി ഉണ്ടാക്കിയ ജ്യൂസിൽ നീ മരുന്ന് കലർത്തിയോ എന്നാണ് എൻ്റെ ചോദ്യം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ജലജ ഞെട്ടിപ്പോവാണ്. കാരണം നയനയ്ക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. അത് മാത്രമല്ല അതിൽ മരുന്ന് കലർത്തിയ കാര്യം അവർ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ജലജയുടെ പരുങ്ങൽ കാണുമ്പോൾ തന്നെ മുത്തശ്ശൻ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അടുത്ത എപ്പിസോഡിലാണ്.